എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വാട്സപ്പിലൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടും. വാട്സപ്പിലാവുമ്പോൾ ചെറിയ ചെറിയ പാക്കേജ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വാട്സപ്പിലുള്ള ആളുകൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരുപാട് Complint കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ബോട്ടിലെടുക്കുക. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഡിഷ് ആൻറ്റിനേൻ്റെ അടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ അടി ഭാഗം കട്ട് ചെയ്തിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂടി ചെയ്ത് മൂടി വെക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് പ്രധാനപ്പെട്ട ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ എം ബിയിൽ വെള്ളം ഇറങ്ങൂല. എൽ എം ബിയിൽ വെള്ളം ഇറങ്ങുന്നതിനെ കൊണ്ട് പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ദ്രവിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ സിഗ്നൽ പരമാവധി അങ്ങോട്ട് കറക്റ്റ് പോകില്ല. പല ചാനലുകളും ടി പികൾ കട്ടാവും. അതുപോലെ ചില സമയങ്ങളിൽ ഇത് മൂടാതെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിയിട്ട് ഇതിൽ നിറയും, എൽ എം ബീൻ്റെ ഉള്ളിൽ നിറയും. അപ്പോൾ ചിലപ്പം ചില ആളുകൾക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രണ്ട് മൂന്ന് ദിവസമൊക്കെ ചാനൽ കിട്ടാതെ വരും. പിന്നെ നിങ്ങൾക്ക് കാണാം ഓട്ടോമാറ്റിക്കലി അത് തിരിച്ച് വരുന്നുണ്ടാവും ചാനൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഇറങ്ങിയിട്ട് അതിൽ നിറയും. അപ്പോൾ അത് മഴ ചോരുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ സൈഡിലൂടെ താഴോട്ട് ഉറ്റി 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 പോയിട്ട് അത് വെള്ളം പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് പോയാൽ ഇതിൽ രണ്ട് പിന്നുണ്ട്, വെർട്ടിക്കലും ഹൊറിസോണ്ടലും മറ്റേ രണ്ട് പിന്ന് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് അതിലേക്ക് സിഗ്നൽ പോവാതിരിക്കുമ്പോഴാണ് ഇതിൽ വെള്ളം നിറയുക. നിറ വെള്ളം ഒഴിഞ്ഞു പോകുമ്പോൾ ആ പിന്ന് പുറത്തേക്കാവും, നിങ്ങൾക്ക് സിഗ്നൽ കടക്കും. അപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ടോപ്പ് ബോക്സിലേക്ക് ചാനൽ വരും. അങ്ങനെയാണ് സിസ്റ്റം. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രം. നിങ്ങളുടെ വീട്ടിൽ എൽ എം ബി ഇതുപോലെ മൂടി വെച്ചിട്ടില്ലെങ്കിൽ, ഈ വരുന്ന മഴക്കാലത്ത് മൂടി വെച്ചിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം Complint വരും. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച Complint വരും. അപ്പം നല്ല മഴയാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പം ഇതുപോലെ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് എൺപത് പെർസെൻറ്റേജ് കംപ്ലൈൻറ്റുകൾ നിങ്ങൾക്ക് കുറയും. അത് ഞാനൊരു ടെക്നീഷ്യനാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭൂരിപക്ഷം ഡിഷിനും പിന്നെ വരുന്നൊരു Complint മഴക്കാലത്ത് ഈ ഒരു എൽ എം ബി ഫിറ്റ് ചെയ്യുന്നൊരു ക്ലാമ്പാണിത്. എൽ എം ബി ഫിറ്റ് ചെയ്യുന്ന ഒരു ക്ലാമ്പ്. അപ്പം ഇതിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഭാഗം ഒടിഞ്ഞു പോയിട്ടുള്ളൊരു Complint വരുന്നുണ്ട്. ഭൂരിപക്ഷം വീട്ടിൽ ഞാൻ പോകുമ്പം കാണുന്നതാണ് ഈ ഭാഗം ഒടിഞ്ഞു പോയിട്ടുള്ളൊരു Complint. അത് നിങ്ങൾക്ക് പരമാവധി കുറക്കാൻ സാധിക്കും. എന്ത് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഒരു ഹോളുണ്ടാവും. അതാ നിങ്ങൾക്ക് ഇവിടെ ഒരു ഹോള് കാണുന്നുണ്ട്. അതാ ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. ഇനി അടിയിൽ നിന്ന് കാണുന്നുണ്ടോ എന്നറിയില്ല, ഒരു ഹോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് കമ്പനി ഇവിടെ ഈ ഒരു പൈപ്പിൻ്റെ താഴെയായിട്ട് വരുമ്പം ഇവിടെ ഒരു ഹോള് കൊടുക്കുന്നുണ്ട്? നിങ്ങളെല്ലാ ഡിഷിൻ്റെ ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലത്തെ ആൻറ്റിനകളാകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ള മോഡലിൽ അതിലുണ്ടാവില്ല. ഈ ഒരു ഹോള് മിക്കവാറും കച്ചറയൊക്കെ ആയിട്ട് അടഞ്ഞു കിടക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഞാൻ സൂം ചെയ്യാം.
കാണുന്നില്ല, അതാ ഒരു ചെറിയൊരു ഹോളുണ്ട്, ഒരു ചെറിയ സ്ക്രൂ പോകുന്ന വലുപ്പത്തിലൊരു ഹോളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഭൂരിപക്ഷം സമയത്തും ഈ ഈ പൊടിയൊക്കെ കയറി അല്ലെങ്കിൽ കച്ചറയൊക്കെ ആയിട്ട് ഇവിടെ മൂടി അടഞ്ഞു പോകും. അടഞ്ഞു പോകുമ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ വെള്ളം നിൽക്കും. വെള്ളം നിൽക്കുക മാത്രമല്ല, ഇതിൻ്റെ എൽ എം ബി മൂടാത്ത ആളുകൾക്ക് ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഈ പൈപ്പിലൂടെ ഇറങ്ങിയിട്ട് ഇതിൽ നിറഞ്ഞിട്ട് ഇത് തുരുമ്പ് പിടിച്ച് ഇവിടെ ഒടിഞ്ഞു പോകും. ഇത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഡിഷ് ആൻറ്റിന മാറാതെ വേറെ ഒരു വഴിയുമില്ല. കാരണം നമുക്ക് പുതിയ ഡിഷ് തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ വീട്ടിൽ ആൻറ്റിന ഉണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും കച്ചറയും കാര്യങ്ങളൊക്കെ കുടുങ്ങുന്നുണ്ട്, അത് ക്ലിയറാക്കി കൊടുക്കുക. പരമാവധി അത് എന്ത് ചെയ്യാം, കച്ചറ വരാത്ത രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു Complint കൂടെ നിങ്ങൾക്ക് കുറയും. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ഡിഷ് ആൻറ്റിനൊക്കെ വീട്ടിൽ വന്നിപ്പോൾ ഒരു ടെക്നീഷ്യൻ പുതിയ ഡിഷൊക്കെ മാറ്റി തരണമെന്നുണ്ടെങ്കിൽ ആയിരം രൂപയുടെ മുകളിൽ എന്തായാലും കൊടുക്കണം. അവരെ service charge, fitting charge, dish ആൻറ്റിൻ്റെ ചാർജൊക്കെ ഞാനൊക്കെ വാങ്ങുന്ന പൈസയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ കൂടുതലും ഇത് വീടുകളിൽ പോയാൽ പറഞ്ഞു കൊടുക്കും, ചില ടെക്നീഷ്യന്മാർ പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പം പറയുന്നത്. ഇപ്പം ഞങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് എൽ എം ബി മൂടി വെക്കുക. രണ്ടാമത് ഈ ഒരു ഭാഗം വെള്ളം കയറാതെ നോക്കുക. വെള്ളം കയറുന്നത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് കാര്യം കൊണ്ട് നമുക്ക് ഡിഷ് മാറ്റണ്ട. ഇങ്ങനെയാകുമ്പം ഇത് ഇത് ഈ എൽ എം ബിയിൽ വെള്ളം കയറുമ്പോൾ എൽ എം ബി മാത്രം മാറ്റിയാൽ മതി. അതൊരു അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ നടക്കും, ടെക്നീഷ്യൻ്റെ ചാർജും എൽ എം ബിയും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപയുടെ മുകളിൽ പോകും. അപ്പം ഇതും ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇത് പൊട്ടാതെ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഡിഷ് ഫിറ്റ് ചെയ്യുന്നൊരു ഭാഗമുണ്ട് ഇവിടെ. എല്ലാ ഏരിയയിലും ഒരുപോലെ ആകണമെന്നില്ല. ഇത് ഞാനിപ്പം ചെറിയ സ്ക്രൂ വെച്ച് ചെയ്തതാണ്. ഇത് ചില വീടുകളിൽ നമുക്ക് വെള്ളം നിൽക്കുന്ന സ്ഥലത്തായിരിക്കും. വെള്ളം നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ ഇതിലേക്ക് വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് ഈ ഒരു സ്ക്രൂ ഞാനിപ്പോൾ ഇട്ടത് സ്റ്റീലാണ്. പക്ഷേ ഈ ഒരു എല്ലാ ആളുകളും സ്റ്റീൽ സ്ക്രൂ ഇടണമെന്നില്ല. ഇരുമ്പിൻ്റെ സ്ക്രൂ ആണ് ഭൂരിപക്ഷം ആളുകൾ ഇടുന്നത്. ഇരുമ്പിൻ്റെ സ്ക്രൂ ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അത് അയച്ചിട്ട് സ്റ്റീലിൻ്റെ സ്ക്രൂ കിട്ടുമെങ്കിൽ അത് ഓരോന്നോരോന്ന് അയച്ചിട്ട് മാറ്റാം. സിംഗിൾ സെറ്റാവാതെ ഒന്നയക്കുക, അവിടെ വേറെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. കാരണം സ്റ്റീലിൻ്റെ സ്ക്രൂ ആകുമ്പം വെള്ളം നിന്നാൽ തുരുമ്പ് പിടിക്കില്ല, Complint ആവില്ല, അതങ്ങനെ തന്നെ നിന്നോളൂ. അല്ലാത്ത സ്ക്രൂ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് തുരുമ്പ് പിടിച്ച് അടുത്ത മഴയാകുമ്പോഴേക്കും സ്ക്രൂ പൊട്ടിയിട്ട് ഈ ഡിഷോട് ഇളകി വീഴുന്നത് കാണാം. ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഞാൻ ഈ ഫീൽഡിലുള്ള ടെക്നീഷ്യനും കൂടിയാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആൻറ്റിന Complint ഇല്ലാതെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. പിന്നെ ഈ ഒരു ഡിഷ് ആൻറ്റിന ഒരു പേരപ്പറ്റ് പോലത്തെ സംഭവങ്ങളുണ്ടൊക്കെ ഉണ്ടല്ലോ, അതാ നിങ്ങളുടെ വീഡിയോ കാണുന്ന പോലെ അതിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. കാരണം വെള്ളം ഇതുപോലെ ഇറങ്ങുന്ന സാധ്യത സാധ്യത കുറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രൂ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡിഷ് ആൻറ്റിന മഴക്കാലത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, Complint ഇല്ലാതെ Complint വരാത്ത രീതിയിൽ കൊണ്ട് നടക്കാനും പറ്റും, കുറേ പൈസ ലാഭിക്കാനും പറ്റും. വെറുതെ പൈസ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ശ്രദ്ധക്കുറവ് കാരണമാണ് ഈ ഒരു മേഖല കൂടുതലും Complint വരുന്നത്. മഴക്കാലത്താണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ Complint വരുന്നത്. എനിക്ക് ഇന്ന് തന്നെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മഴ പെയ്തതിന് കൊണ്ട് ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ഇരുപതോളം ആളുകൾ പല ദിവസങ്ങളിലായിട്ട് പല സമയങ്ങളിലായിട്ട് വിളിച്ചിട്ടുണ്ടെന്നെ. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ രാവിലെ തന്നെയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഇന്ന് രാത്രിയെ നോക്കണ്ടു. അത്രയും കംപ്ലൈൻറ്റുകളാണ്. ആ ഫോണപ്പം അടിയുന്നുണ്ട്, നിങ്ങളുടെ ഫോണിൽ ശ്രദ്ധിക്കുന്നുണ്ടോ അറിയില്ല, അതൊക്കെ Complint തന്നെയാണ്. ഇങ്ങനെയുള്ള Complint ഞങ്ങളാരും വരാൻ പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. പക്ഷേങ്കിൽ വന്നു കഴിഞ്ഞാൽ പോയി സർവീസ് ചെയ്യാമെന്നാണ് നമ്മുടെ ഒരു ജോലി.
അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ ചെയ്തതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് Complint കുറയും, ഡിഷ് ആൻ്റിന കുറേ കാലം നീണ്ടു നിൽക്കും, കുറേ പൈസയും നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ടും കൊടുക്കുക.
Audio Jungle.